നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ ആറിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെട്ട കോംബോകളിൽ ഒന്നായിരുന്നു jasminjaffar gabri ജോഡി. ഫാൻസിനോളം തന്നെ ഹേറ്റേഴ്സിനെയും സമ്പാദിച്ച ഈ കൂട്ടുകെട്ട് ബിഗ് ബോസിനകത്തും സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയായിരുന്നു. ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ഒട്ടേറെ വിമർശനങ്ങൾ നേരിട്ടപ്പോഴും പരസ്പരം ചേർത്ത് പിടിക്കാൻ ഇവർ ശ്രദ്ധിച്ചിരുന്നു. പിന്നീടുള്ള ഒന്നര വർഷത്തോളമായി ഇരുവരും ഉറ്റ ചങ്ങാതിമാരായിരുന്നു. ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയയിലൂടെ തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവച്ചെത്തിയിരുന്നു. ജാസ്മിനൊപ്പം ഇന്ത്യക്കകത്തും വിദേശത്തും യാത്രകൾ ചെയ്തു. ഒരുമിച്ച് പ്രൊമോഷൻ വീഡിയോകളും വർക്കുകളും ചെയ്തു. അടുത്തിടെ ഗബ്രിയുടെ സഹോദരി വിവാഹിതയായപ്പോൾ ജാസ്മിനും നിറസാന്നിധ്യമായി ഉണ്ടായിരുന്നു. ഒരു അപകടത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയാണിപ്പോൾ ഗബ്രി. കഴിഞ്ഞ ദിവസമായിരുന്നു ഗബ്രിയുടെ ജന്മദിനം. ഗബ്രിക്ക് ജന്മദിനാശംസകൾ നേരാൻ സമ്മാനങ്ങളുമായി എത്തിയ ജാസ്മിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. കഴിഞ്ഞ ദിവസമാണ് വലിയൊരു അപകടത്തെ തുടർന്ന് ചികിത്സയിലാണ് താനെന്നും സുഖം പ്രാപിച്ചു വരികയാണെന്നും ഏവരുടെയും പ്രാർത്ഥനകൾ വേണമെന്നും ഗബ്രി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. ഗബ്രി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എല്ലാവർക്കും ഹായ്. നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ ഞാൻ കഴിഞ്ഞ കുറച്ചു നാളുകളായി കുറച്ച് നിശബ്ദനായിരുന്നു. ജനുവരി ഇരുപത്തിയാറിന് എനിക്ക് ഗുരുതരമായ ഒരു അപകടം സംഭവിച്ചു. അന്നു മുതൽ തന്റെ ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾ എന്നതും വിശ്രമിക്കാനും സുഖം പ്രാപിക്കാനും ഓട്ടത്തിന്റെ വേഗത കുറയ്ക്കാനും ശരീരം പറയുന്നത് കേൾക്കാനുള്ളതുമായിരുന്നു. എന്നെ സംബന്ധിച്ച് ശാരീരികമായും മാനസികമായും എളുപ്പമുള്ള കാര്യമല്ല അത്. പക്ഷേ ഓരോ ദിവസവും ഓരോ ചുവട് വെച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണ്. കരുത്തോടെ ഇരിക്കാനും വേഗത്തിൽ സുഖം പ്രാപിക്കാനും ജീവിതത്തിലെ ഈ ഘട്ടം മറികടന്ന് മുന്നോട്ട് പോകാനും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നെ സ്നേഹിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും നന്ദി എന്നാണ് ഗബ്രി കുറിച്ചിരുന്നത്. വലിയൊരു നിറയെ പൂക്കളുള്ള ഒരു ബൊക്കെ ഗബ്രിക്ക് ജാസ്മിൻ സമ്മാനിച്ചിരുന്നു. മറ്റ് സമ്മാനങ്ങളുമായിട്ടായിരുന്നു ഗബ്രിയെ കാണാനായിട്ട് പിറന്നാൾ ആഘോഷം ആഘോഷിക്കാനായിട്ട് ജാസ്മിൻ ഗബ്രിയുടെ അടുത്തേക്ക് എത്തിയത്. മാത്രമല്ല, കേക്ക് മുറിച്ച് ഗബ്രി തന്റെ പിറന്നാൾ ആഘോഷിച്ചു. നീ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഓരോ ചുവടിലും നിനക്ക് കരുത്തുണ്ടാകട്ടെ. എന്ത് തന്നെ സംഭവിച്ചാലും ഞാൻ എപ്പോഴും നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് ഓർക്കുക. ഗബ്രിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ജാസ്മിൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ജനുവരി ഇരുപത്തിയാറിനാണ് ഗബ്രിക്ക് ഒരു അപകടമുണ്ടായത്. അതിനുശേഷം ചികിത്സയിലും വിശ്രമത്തിലും തുടരുകയാണ് ഗബ്രി. ജീവിതത്തിലെ വളരെ പ്രയാസകരമായ ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഏവരുടെയും പ്രാർത്ഥനകൾ വേണമെന്നുമാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഗബ്രി കുറിച്ചത്. അതേസമയം ജാസ്മിനൊപ്പമുള്ള ഫോട്ടോകൾ ഗബ്രി ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നീക്കം ചെയ്തിരുന്നു. അതിനാൽ തന്നെ ഇരുവരും തമ്മിലുള്ള സൗഹൃദം അവസാനിപ്പിച്ചു എന്ന തരത്തിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇരുവരും ഇപ്പോഴും സുഹൃത്തുക്കളാണെന്നത് ഗബ്രിക്ക് പ്രാർത്ഥനകൾ നേർന്നുള്ള ജാസ്മിന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നിന്ന് തന്നെ വ്യക്തമാണ്. സുഗമവും വേഗത്തിലുള്ളതുമായ രോഗശാന്തിയും ശക്തിയും നിനക്ക് നേരുന്നു. ഓർക്കുക, എന്ത് തന്നെ ആയാലും ഞാൻ എപ്പോഴും നിന്നോടൊപ്പം ഉണ്ടാകും എന്നാണ് ഗബ്രിക്കൊപ്പമുള്ള ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് ജാസ്മിൻ കുറിച്ചത്. അതേസമയം ഇൻസ്റ്റഗ്രാമിലൂടെ ആരാധകർ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ജാസ്മിൻ നൽകിയ മറുപടി സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
വിവാഹം, ബിഗ് ബോസിന് ശേഷം ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ എന്നിവയെക്കുറിച്ചെല്ലാമാണ് ജാസ്മിൻ മനസ്സ് തുറന്നത്. വിവാഹത്തെക്കുറിച്ചുള്ള പ്ലാനുകൾ ഇല്ലേ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. അതിന് സങ്കല്പത്തിലുള്ള പങ്കാളി എങ്ങനെയുള്ള ആളായിരിക്കണമെന്ന് വിവരിച്ചുകൊണ്ടാണ് ജാസ്മിൻ മറുപടി നൽകിയത്. ആദ്യം തന്നെ പറയട്ടെ, മാരേജ് പ്ലാൻസ് എന്നത് ഒരു പ്രാധാന്യമുള്ള ചോദ്യമല്ല. പക്ഷെ നിങ്ങളിൽ പലരും ചോദിച്ചുകൊണ്ടേയിരിക്കുന്നതിനാൽ മറുപടി പറയാം. എന്റെ വികാരങ്ങൾ മനസ്സിലാക്കുന്ന, എന്റെ കുറവുകൾ അംഗീകരിക്കുന്ന, എന്റെ മുറിവുകളും ട്രോമകളും സുഖപ്പെടുത്തുന്ന, എന്റെ ഉള്ളിലെ കുട്ടിയെ സുരക്ഷിതമായും സന്തോഷത്തോടെയും നിലനിർത്തുന്ന ഒരാളെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂ. അങ്ങനെ ഒരു വ്യക്തി ഒരിക്കലും വന്നില്ല എങ്കിൽ വിവാഹത്തേക്കാൾ സമാധാനം തിരഞ്ഞെടുക്കുന്നതിൽ എനിക്ക് കുഴപ്പമില്ല എന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. യൂട്യൂബിൽ സജീവമാകും മുമ്പ് തന്നെ മുന്ന എന്ന ആളുമായി ജാസ്മിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതായിരുന്നു. ഇരുവരും ഏറെക്കാലം പ്രണയിച്ച ശേഷമാണ് വിവാഹ നിശ്ചയം നടത്തിയത്. പക്ഷെ വിവാഹത്തിലേക്ക് എത്തും മുൻപ് പ്രണയം തകർന്നു. പിന്നീട് അഫ്സൽ എന്ന ഒരാളുമായി ജാസ്മിന്റെ വിവാഹം തീരുമാനിച്ചിരുന്നു. അതിനുശേഷമാണ് ജാസ്മിൻ ബിഗ് ബോസിലേക്ക് പോയതും ഗബ്രിയുമായി ചേർത്തുള്ള ഗോസിപ്പുകൾ ഉണ്ടായതും. അതോടെ നിശ്ചയിച്ചുറപ്പിച്ചിരുന്ന വിവാഹം മുടങ്ങി. ഗബ്രിയും ജാസ്മിനും പ്രണയത്തിലാണെന്ന് ആ ഇടയ്ക്ക് പ്രചരിച്ചിരുന്നു. പ്രണയമില്ല, സൗഹൃദം മാത്രമാണെന്ന് പിന്നീട് ഇരുവരും വ്യക്തമാക്കി. ബിഗ് ബോസിന് ശേഷം ജീവിതത്തിൽ സംഭവിച്ച മാറ്റങ്ങൾ എന്താണെന്ന ചോദ്യത്തിന് ജാസ്മിൻ നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിച്ചു. പക്ഷേ വഴിയിൽ എവിടെയോ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു. ഞാൻ അതിൽ നിന്നെല്ലാം തിരിച്ചെത്തിയിട്ട് ഏകദേശം രണ്ട് വർഷമായി. എന്നിട്ടും ഞാൻ ഇപ്പോഴും ആങ്സൈറ്റി, ട്രോമ, ഉറക്കമില്ലാത്ത രാത്രികൾ എന്നിവ നേരിടുന്നു. അത് എങ്ങനെ പൂർണ്ണമായി വിശദീകരിക്കണമെന്ന് എനിക്കറിയില്ല. എക്സ്ട്രോവേർട്ട് സ്വഭാവത്തിൽ നിന്ന് ഒരു അന്തർമുഖനായി ഞാൻ പതുക്കെ മാറി. പക്ഷെ ഞാൻ ഇപ്പോഴും ബിഗ് ബോസ് പ്ലാറ്റ്ഫോമിനോട് നന്ദിയുള്ളവളാണ്. ഏത് സാഹചര്യത്തെയും നേരിടാൻ ആ പ്ലാറ്റ്ഫോം എനിക്ക് ധൈര്യം നൽകി. സ്വന്തമായി എങ്ങനെ ജീവിക്കണമെന്ന് എന്നെ പഠിപ്പിച്ചു. പുതിയ അവസരങ്ങൾ തുറന്നു. ബിഗ് ബോസിന് മുൻപ് ചെയ്തതിനേക്കാൾ നന്നായി ജീവിതം കൈകാര്യം ചെയ്യാൻ ഞാൻ പഠിച്ചു എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇരുപത്തിയഞ്ചുകാരിയായ ജാസ്മിനാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബിഗ് ബോസിന് ശേഷം വർക്കിന്റെ ഭാഗമായി കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് താമസം. കൊല്ലം സ്വദേശിനിയാണ് താരം. സൗന്ദര്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വീഡിയോകളാണ് ജാസ്മിൻ ഏറെ ചെയ്യാറുള്ളത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലാണ് ജാസ്മിൻ ബിഗ് ബോസിൽ നിന്നത്. വിന്നറാകും എന്ന് പലരും പ്രെഡിക്റ്റ് ചെയ്തെങ്കിലും രണ്ടാം സ്ഥാനമാണ് ജാസ്മിന് ലഭിച്ചത്. ഗബ്രിയുമായുള്ള വിഷയങ്ങളുടെ പേരിൽ ട്രോളുകളും സൈബർ അറ്റാക്കും നേരിട്ട ജാസ്മിൻ ഇപ്പോഴും ഗബ്രിയുമായി അടുത്ത ബന്ധമാണ് കാത്തുസൂക്ഷിക്കുന്നത്. ബിഗ് ബോസിൽ ബിഗ് ബോസ് ഹൗസിൽ താമസിച്ചിരുന്ന സമയത്ത് ജാസ്മിന്റെ വ്യക്തി ജീവിതവും ശ്രദ്ധ പിടിച്ചു പറ്റിയിരുന്നു. ഗബ്രിയുമായുള്ള ജാസ്മിന്റെ അടുപ്പം പല കിംവദന്തികൾക്കും ഊഹാപോഹങ്ങൾക്കും വഴിവെച്ചു. ആ സമയത്ത് ഗബ്രിയോടുള്ള തന്റെ ഇഷ്ടത്തെക്കുറിച്ച് ജാസ്മിൻ സമ്മതിച്ചിരുന്നു. റിയാലിറ്റി ടി വിക്കപ്പുറം ഒരു ഡിജിറ്റൽ ക്രിയേറ്റർ എന്ന നിലയിൽ ജാസ്മിൻ ഒരു മികച്ച കരിയർ കെട്ടിപ്പടുത്തിട്ടുണ്ട്. ലൈഫ് സ്റ്റൈൽ, സൗന്ദര്യം, ഫാഷൻ, വ്ലോഗ് എന്നിവയിലൂടെ അറിയപ്പെടുന്ന ക്രിയേറ്ററായി കോവിഡ് നയൻറ്റീൻ ലോക്ക്ഡൌൺ കാലത്താണ് ആദ്യമായി ജാസ്മിൻ ഫെയിം ആവുന്നത്.